ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Malayalam Techies പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ PUBG mobile ഗെയിമിലെ എൻ്റെ ഒരു ചെറിയ ഗെയിം പ്ലേ ആണ്. അപ്പോൾ ബീറ്റ വേർഷനിലെ ഗെയിം പ്ലേ ആണ്. പുതിയൊരു അപ്ഡേറ്റ് വന്നു. അപ്പോൾ ബീറ്റ വേർഷനിൽ കുറേ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി കളിച്ച് നോക്കിയ ഒരു ഗെയിം പ്ലേ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്കാൻ മണി ചെറുതായിട്ട് ഒന്ന് ഞെക്കി പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിപ്പോൾ ബീറ്റ വേർഷനിലെ ഗെയിം പ്ലേ ആണ്. ഞാൻ പറഞ്ഞു ബീറ്റ വേർഷനിൽ നമുക്കിപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഗ്ലോബലിൽ ഈ അടുത്ത് തന്നെ അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് വരും. നമുക്കെന്താ പറയുക, കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് രണ്ടാമതൊരു സോംബി മോഡ് വന്നിട്ടുണ്ട്. പിന്നെന്താ നമ്മുടെ ആദ്യത്തെ സോംബി മോഡിൽ കുറേ കാര്യങ്ങൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ കമ്പാനിയൻ എന്നൊക്കെ പറഞ്ഞ കുറേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരുമായിരിക്കും എന്നുള്ള രീതിയിൽ ഞാൻ ഒന്ന് കളിച്ച് നോക്കിയതാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കില്ലും കിട്ടിയ ഗെയിമാണ്. ഓക്കെ, ഇപ്പോൾ 2 കില്ലായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു സാധനം പുതിയതായിട്ട് കിടക്കണു, ഒരു പെട്ടി കിട്ടി. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ ഇത് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നിന്ന സ്ഥലത്തേക്ക് തന്നെ എനിമീസൊക്കെ എത്തിയ ഒരു ഗെയിം പ്ലേ ആണ്. അപ്പോൾ അധികം എനിമീസിനൊന്നും തേടി പോകേണ്ടി വന്നില്ല. എനിക്ക് തോന്നുന്നു കൂടുതലും ബോട്ട്സ് തന്നെയാണ്, പിന്നെ ഹാക്കേഴ്സുമാണ് നമ്മുടെ ഇപ്പോൾ ബീറ്റ വേർഷനിൽ. അപ്പോൾ ബീറ്റ വേർഷൻ അത്ര നല്ല ഇതായിട്ടിപ്പോൾ തോന്നണില്ല, കാരണം ആകെ അലമ്പാക്കി തുടങ്ങിയിട്ടുണ്ട് അവർ. കാരണം മൊത്തം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബീറ്റ വേർഷൻ്റെ ഇതിനു മുമ്പ് ഇട്ട വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഫുൾ ബോട്ട്സും അതുപോലെ ബോട്ട്സ്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ബോട്ട്സ് കുറവുണ്ട്, പക്ഷേ മൊത്തം എന്താ ചൈനീസ് ഹാക്കർമാരാണ്. അതാണ് ഇപ്പോൾ പ്രശ്നം. ഓക്കെ, അപ്പോൾ ബീറ്റ വേർഷൻ അവർ ചൈനക്കാർക്ക് മാത്രമായിട്ട് വച്ചേക്കാണോ എന്ന് തോന്നണ പോലെ. ഓക്കെ, അപ്പോൾ ഇതാ Kar98 വെച്ച് ഇതാ ഒരു കില്ല്. ഓക്കെ, 3 കില്ല്. യെസ്, 3 കില്ലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ കളിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നല്ല ലാഗുണ്ട് ബീറ്റ വേർഷന്. നമ്മുടെ സാധാ ഗ്ലോബൽ PUBG വേർഷനിലും ലാഗുണ്ട്, നല്ല രീതിയിൽ തന്നെ ലാഗുണ്ട്. നമുക്കെന്താ ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് ലാഗാണ് കേട്ടോ. പിന്നെ പിങ്ങും നല്ല രീതിയിലുണ്ട്. പിന്നെ ബീറ്റ വേർഷനിലും ഏഷ്യ സെർവറൊക്കെ ഉണ്ട്. പക്ഷേ ഏഷ്യ സെർവറൊന്നും അല്ല ഏഷ്യ ഇട്ടാലും നമുക്ക് കിട്ടുക. അത് എന്താണെന്ന് എനിക്കറിയില്ല. അത് അവരുടെ എന്തെങ്കിലും മാച്ചിങ് പ്രോബ്ലം അല്ലെങ്കിൽ ചുമ്മാ പേരിന് ഏഷ്യ സെർവർ എന്നുള്ള രീതിയിൽ കൊടുത്തേക്കണേ ആയിരിക്കും. പിന്നെന്താ കുഴപ്പമില്ലാണ്ട് കളിക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വലിയ നമ്മുടെ സാധാ ഗ്ലോബൽ വേർഷൻ കളിക്കണ പോലെയൊന്നും ബീറ്റ വേർഷൻ അത്ര എന്താ ഒരു ത്രില്ലടിച്ച് കളിക്കാനൊന്നും പറ്റുന്നില്ല. അതൊക്കെ എന്താ പറയുക ചുമ്മയാണ്. ഓക്കെ, ഇപ്പം 4 കില്ലായി, 82 പേരെ ലൈവ് ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ഒപ്പം ഉള്ളവരും പ്ലെയേഴ്സാണെന്ന് തന്നെയാണ് എൻ്റെ തോന്നൽ. അതെ കേട്ടോ, അതിലുണ്ട് ചൈനക്കാർ, 3-4 ചൈനക്കാരാണ്. അപ്പോൾ ചൈനക്കാരെ കൊണ്ട് ഒരു രക്ഷയില്ല മൊത്തം. ഓക്കെ, ഇതാ അവിടെ ഒരു വെടി വെച്ച് കേൾക്കുന്നുണ്ട്. അപ്പോൾ നേരെ ഒന്ന് കയറി അടിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ ആളെ. ഇതാ ഒരുത്തൻ, ആളോടി, ആൾ കണ്ട വഴി ഓടി.
യെസ് യെസ്, ആ അടിച്ചിട്ടു. യെസ്. അപ്പോൾ പിന്നെ നമ്മുടെ ചാനലിൽ ഫേസ് റിവീൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായി. ആദ്യത്തെ ഫേസ് റിവീൽഡ് വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക ഫീഡ്ബാക്സൊക്കെ ഒന്ന് ജസ്റ്റ് പറയുക, കാരണം ആദ്യമായിട്ടാണ് ക്യാമറയൊക്കെ വെച്ച് വീഡിയോ ഒക്കെ ചെയ്യണത്. അപ്പോൾ എന്താ പറയുക, അതിൻ്റേതായ പോരായ്മകളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാൻ, കണ്ടവരുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെയായാലും ഒന്ന് എന്താ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളും ഒന്ന് പറയാം, ഒന്ന് ഫീഡ്ബാക്ക് പറയുക എങ്ങനെയുണ്ടായിരുന്നു സംഭവം. ഓക്കെ, അപ്പോൾ കൂടുതലും ഇനിയിപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ചാനൽ ഗെയിമിങ് നിർത്തില്ല, അത് ഉറപ്പാണ്. ഇതുവരെ എങ്ങനെയാണ് ചാനൽ പോയത് ആ രീതിയിലൊക്കെ തന്നെ ആയിരിക്കും. നല്ല രീതിയിൽ എന്നാൽ കുറച്ചുകൂടി കണ്ടൻസ്, ഗെയിമിങ് കണ്ടൻസ് കാര്യങ്ങളൊക്കെ കൂട്ടി നല്ല രീതിയിൽ തന്നെ ചാനൽ. അതിൻ്റെ ഒപ്പം ഗെയിമിങ് എന്തായാലും ഉണ്ടാവും ഡെയിലി, PUBG relate ചെയ്തോ അല്ലെങ്കിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പുതിയത് പുതിയത് വരുന്ന ഗെയിംസൊക്കെ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വേറൊരു ടൈം ഷെഡ്യൂളിൽ ഫേസ് വെച്ചുള്ള വീഡിയോസും ആഡ് ചെയ്യാൻ ശ്രമിക്കാം. പറ്റുവാണെങ്കിൽ ശനി ഞായർ മാത്രമായിരിക്കും എന്താ ഫേസ് വെച്ചുള്ള വീഡിയോസ്. കാരണം നിങ്ങൾക്ക് ബോറടിക്കരുതില്ല. കാരണം അത് മാത്രമല്ല, നമ്മുടെ കൂടുതലും സബ്സ്ക്രൈബേഴ്സ് ഗെയിമിങ് ഇഷ്ടമുള്ളതുകൊണ്ട് സബ് ചെയ്ത ആളുകളാണ്. അപ്പോൾ അവർക്ക് എന്താ പറയുക, വേറെ രീതിയിലുള്ള വീഡിയോസ് വരുമ്പോൾ അത്ര ദഹിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് ഒഴിവാക്കി എന്താ ഗെയിമിങ് തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് ഇപ്പോഴും ഞാൻ എന്താ ശ്രമിക്കണത്. പിന്നെ ശനി ഞായറൊക്കെ എക്സ്ട്രാ ആയിട്ട് ഗെയിമിങ്ങിൻ്റെ ഒപ്പം തന്നെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ എന്താ പറയുക ഫേസ് റിവീൽഡ് വീഡിയോസോ അങ്ങനെയൊക്കെ ഫേസ് വെച്ചുള്ള, ഫേസ് റിവീൽഡല്ല സോറി, ഓക്കെ, ഫേസ് വെച്ചുള്ള എന്തെങ്കിലും ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ഇൻഫോർമേഷനൊക്കെ തരുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ അതിൻ്റെ ഒപ്പം ഉൾപ്പെടുത്താനും ശ്രമിക്കാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ തുടർന്നും ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഇതിങ്ങനെ എപ്പോഴും എപ്പോഴും പറയണത് എന്തിനാണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഞാനും തമ്മിലുള്ളൊരു കണക്ഷൻ പോവും, അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യുന്നറിയാം, അപ്പോൾ നല്ല രീതിയിൽ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എനിമീസ് അവിടെ നിന്ന് എവിടെയുണ്ട്, കാരണം വെടി വെച്ച കേൾക്കുന്നുണ്ട്. ഇതിപ്പോൾ ഗൈറോസ്കോപ്പ് ഓണാക്കി വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഇനി ഗൈറോസ്കോപ്പ് എന്താണെന്ന് അറിയാൻ പാടില്ലാത്തവർക്കായിട്ട് ഞാൻ ഈ അടുത്ത് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്യാമറ കിട്ടിയ സ്ഥിതിക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഹാൻഡ് ക്യാം ഗെയിം പ്ലേ പോലെ ഗൈറോസ്കോപ്പൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നവരാണ് ഭൂരിഭാഗം ആളുകൾ. കാരണം തുടങ്ങിയ ഗെയിമിങ് സ്റ്റാർട്ട് ചെയ്തവരൊക്കെ കുറച്ചുള്ളൂ നമ്മുടെ ചാനലിൽ. അപ്പോൾ എന്താ പറയുക, കളി തുടങ്ങിയവർക്കൊക്കെ വേണ്ടി ജസ്റ്റ് ഒന്ന് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ചെയ്ത് തരാമെന്നുള്ളൂ. അത് ഈ 2 ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്കതൊരു ഹെൽപ്ഫുള്ളാവും. എനിക്ക് തോന്നുന്നു ഗൈറോസ്കോപ്പ് വെച്ച് കളിക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് രീതിയിൽ കൺട്രോൾ കിട്ടും, തരക്കേടില്ലാത്ത രീതിയിൽ. അവിടെ ഒരു എനിമി നിൽക്കുന്നുണ്ട്. യെസ്, ആളടിച്ചിട്ടുണ്ട്. ഇത് വേറെ അടിയുണ്ട്. ഓ ദാദാ ഒരുത്ത അവിടെ ഒളിഞ്ഞും തന്നെ അടിയാണ്, കള്ളൻ അടിച്ച്. ഓ അടിച്ച് അവളല്ല. യെസ്, ചത്ത് ചത്ത് നോക്കൗട്ടായി. DP വെച്ചാണ് അടിച്ചിട്ടത്. DP28 ഒരു രക്ഷയില്ലാത്ത കണ്ണാട്ടോ, പക്ക പൊളി ഗൺ, ഒരു രക്ഷയില്ലാത്ത ഗൺ. ഇതാ വേറൊരുത്ത അവിടെയൊക്കെ ഉണ്ട്. അവന് യെസ് 6 കില്ലായിട്ടുണ്ട്. 64 പേര് ലൈവ് ഉണ്ട്. 6 കില്ലും കൂടി കിട്ടി. ഓക്കെ, ഓ, സോണിൻ്റെ വെളിയിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോകേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒരുത്തൻ അടിച്ചിട്ടിട്ടുണ്ടായി. അവനെ ഒന്ന് ജസ്റ്റ് കയറി ലൂട്ടടിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ആളിവിടെ തന്നെ ഉണ്ടാവും. ഇതാ അവിടെ ഇതാ പോണു ആളിതേ കല്ലൊക്കെ കയറി പോവാണ്. എന്ത് സ്പീഡാന്ന് നോക്കി. ഇപ്പോൾ ബീറ്റ വേർഷനിൽ പിന്നെ ഭയങ്കര പിങ്ങാണ്. അതൊരു പ്രശ്നമായിട്ട് തോന്നി. പ്രശ്നം എന്നല്ല, നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുണ്ട്. നല്ല പിങ്ങാണ്. നമുക്ക് 200-300 പിങ് കാണിച്ചാലും ഒരു 900 700-ൻ്റെ ആ ഒരു പിങ് തന്നെ കിട്ടുന്നുണ്ട്. കണ്ടില്ലേ? ഇതാ ആൾ ഓടിപ്പോവാണ്, പക്ഷേ കാണിക്കണൂടിയില്ല. ഓക്കെ, ഏതാ തീ എറിഞ്ഞു. അടിപൊളി. ദേ എനിക്കണു തീയിൽ. അടിപൊളി. പിങ്ങിൻ്റെ ഇഷ്യൂ ആണ് അതൊക്കെ. അപ്പോൾ സംഭവം ഗെയിം എന്ന് പറഞ്ഞാൽ അത്ര നമ്മുടെ ഗ്ലോബൽ വേർഷൻ്റെ അത്ര വരില്ല എന്തായാലും. അപ്പോൾ പിന്നെ ചുമ്മാ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തു എന്നുള്ളൂ. ഇപ്പം ഈ ഔട്ട്ഫിറ്റ് ഇട്ട് ഇട്ടേക്കണ ഒരു ഫസ്റ്റ് തന്നെ കളി തുടങ്ങിയപ്പോൾ എനിമീനെ കൊന്നിപ്പോൾ എടുത്തിട്ടതാണ്. നല്ല കളറ് തോന്നിയാൽ വേഗം എടുത്തിട്ടതാണ്. ഓക്കെ, യെസ്, ബുള്ളറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്കാറിലും DP28 വെച്ചുകൊണ്ടാണ് കളിക്കണത്. അപ്പോൾ 7.62 അത്യാവശ്യം ബുള്ളറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ നേരെ കയറി ചെല്ലാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ലൊക്കേഷനിൽ നിന്ന് മാറി. ഇതിപ്പോൾ ഒരു 32 മിനിറ്റ് അടുത്തെങ്ങാണ്ടുള്ളൊരു ഗെയിം പ്ലേ ആയിരുന്നു. അതിപ്പോൾ ഞാൻ വെട്ടി കുറച്ച് എന്താ ചെറുതാക്കി 10 മിനിറ്റിലേക്ക് ആക്കിയതാണ്. നിങ്ങൾക്ക് മെയിനായിട്ടുള്ള കിൽസും കാര്യങ്ങളും വെച്ചുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓവറായിട്ടുള്ള വീഡിയോ ലെങ്ത് ആകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും, അത് പറഞ്ഞാണ് മാറ്റിയത്. പിന്നെ എനിക്കെന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുക, ജലദോഷത്തിൻ്റെ കുറച്ചൊരു പ്രശ്നമുണ്ട്. അത് കാരണം ഒച്ച ആകെ തവിടുപൊടിയാണ്. ഓ, എൻ്റെ ടീമേറ്റ് അവിടെ വീണിട്ടുണ്ട്. പ്ലെയർ സോണിൽ നിന്ന് തോന്നുന്നു. ആ, അതാളെ ഇറങ്ങിപ്പോയതാ, കുഴപ്പമില്ല. ഓ, അടി കിട്ടുന്നുണ്ട്, അടി കിട്ടുന്നുണ്ട്. ഇതാ വേറൊരുത്തൻ. ഓ, ചാവണിയിലെല്ലാം വെടിയുണ്ടിട്ട്. യെസ്, നോക്കൗട്ടായിട്ട്. യെസ്, കില്ലായി. 8 കില്ലായിട്ടുണ്ട്. 48 പേര് ഇനി അലൈവ് ഉണ്ട്. DP ഒരു രക്ഷയില്ല, അടിപൊളി കണ്ണാണ്. അപ്പോൾ നമുക്ക് നേരെ കയറി ഇതാ എൻ്റെ ടീമേറ്റ് അവിടെ നിന്ന് എന്താ ഷൂട്ട് ചെയ്യുന്നുണ്ട് ആരൊക്കെയോ. പുള്ളി അവിടെ നിന്ന് കില്ലെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കയറണം, കാരണം ഇത് വരും ഇപ്പോൾ തന്നെ. സോൺ വരണേക്ക് മുമ്പ് കയറണം. സപ്രസർ കിടക്കുന്നുണ്ട്, 7.6 ബുള്ളറ്റ് കിടക്കുന്നുണ്ട്. പിന്നെയും DP. എല്ലാവരും DP ആണെന്നാണ് യൂസ് ചെയ്യണത്. ബോട്ടുകൾ വരെ DP ആണോ? ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പുഷ് ചെയ്ത് കയറാം. ഓക്കെ, സോണിൽ ഇനിയും കയറണം. 2 മിനിറ്റ് ഉണ്ട്. 2 മിനിറ്റിനുള്ളിൽ സോണിലേക്ക് ഇടിച്ച് കുത്തി കയറണം. ഓക്കെ, അപ്പോൾ ഇപ്പം എൻ്റെ ടീംമേറ്റ്സിൽ 3 പേര്, ഞാനും ഉൾപ്പെടെ 3 പേര് മാത്രമാണുള്ളൂ. ഒരാൾ ചത്തു, ബാക്കി ഞാൻ രണ്ടാമത്, 3 4. ഓക്കെ, മൂന്നാമത്തവൻ കാറെടുത്തുകൊണ്ട് എവിടേക്കോ പോവാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇതാ വേറെ ഒരുത്തൻ. ആളടിച്ചിടാൻ നോക്കട്ടെ.
ഓ kill, yes, teammate knockout ചെയ്തിട്ടിട്ടുണ്ട്. ആ കില്ല് എനിക്ക് കിട്ടിയില്ല. ഓക്കെ, ബർത്ത്ഡേ ക്രേറ്റ് എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടുണ്ട്. അതെന്താണ്, എന്തുകൊണ്ട്, എങ്ങനെ യൂസ് ചെയ്യാമെന്ന് അറിയില്ല. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് കറക്റ്റായിട്ട് അതെന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഈ ഒരു സാധനം കിട്ടണത്. സോൺ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. 9 പേരുണ്ട്, 8 പേരെ ഞാൻ കില്ല് ചെയ്തു. വാവ്, ഇതവിടെ ഡ്രോപ്പ് വീണിട്ടുണ്ട് നേരെ. അപ്പോൾ നമുക്ക് ഡ്രോപ്പിൻ്റെ അടുത്തേക്ക് നേരെ ഒന്ന് ഓടിയെത്താൻ പറ്റുമെങ്കിൽ അവിടേക്കൊന്ന് ഓടിയെത്താം. എൻ്റെ ടീമേറ്റുകളുണ്ട്. 3-ാം നമ്പർ അവിടെ അതിൻ്റെ അടുത്ത് തന്നെയാണെന്ന് തോന്നുന്നു. ഓ, അവിടെ അടി കിടക്കുന്നുണ്ട്. ഓ, സ്കാറിൽ വെച്ച് 8 പേരെ ലൈവ്, 8 പേരെ ഞാൻ കില്ലും ചെയ്തു. അപ്പോൾ നേരെ കയറി ഇനി കുറച്ച് നേരം വേണമെങ്കിൽ പറ്റുമെങ്കിൽ പാമ്പായിട്ട് കളിക്കാം. പക്ഷേ പാമ്പായിട്ട് കളിക്കേണ്ട ആവശ്യമില്ല, കാരണം ഞങ്ങൾ 3 പേരുണ്ട്. അപ്പോൾ ഇനി ഒരു 5 പേരെയും കൂടി കില്ല് ചെയ്താൽ നമുക്ക് കളി തീർക്കാം, ചിക്കൻ ഡിന്നറും അടിക്കാം. ഓടിക്കയറാണ്. പിങ് ഇഷ്യൂ കുറച്ചുണ്ട് നല്ല രീതിയിൽ. നമ്മളിപ്പോൾ ഗണ്ണ് തൊട്ടാലും ഗണ്ണ് അങ്ങോട്ട് വന്നില്ല. യെസ്, 4 പേര് ഇതേ നമ്മുടെ ടീമേറ്റ് അടിച്ചിട്ടു. ഇനി എൻ്റെ ടീമിലുള്ളവൻ ഹാക്കറാണോന്ന് അറിയാൻ പാടില്ല കേട്ടോ. കാരണം പുള്ളി ഇതേ ചറ പറ അടിച്ചിടണേ. ഈ ചൈനക്കാരന്മാരെ ഒന്നും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല, ഒക്കെ ഹാക്കർമാരാണ്. 4 പേര്, ഒരുത്തനും കൂടിയാണ് ഇനി ഉള്ളൂ. യെസ്, തീർന്നു. ദേ വിന്നർ വിന്നർ ചിക്കൻ ഡിന്നർ. അപ്പോൾ എന്താ, നമ്മൾ ചിക്കൻ ഡിന്നർ അടിച്ച് കഴിയുമ്പോഴുള്ള ഒരു സെറ്റിങ്സ് അല്ല, ഒരു ലോഗോ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ ചുമ്മാ വിന്നർ വിന്നർ ചിക്കൻ ഡിന്നർ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കാണിക്കല്ലുള്ളൂ. ഇപ്പോൾ പുതിയൊരു ടൈപ്പ് സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്ലോബൽ വെർഷനിൽ അത് വരുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. Good bye.